Yesudas സംഗീത ലോകത്തിന് ദൈവം നൽകിയ അതുല്യവും അമൂല്യവുമായ കലാപ്രതിഭ. ഓരോ മലയാളിയുടെയും അഭിമാനവും അഹങ്കാരവുമാണ് KJ Yesudas എന്ന പ്രിയപ്പെട്ട ദാസേട്ടൻ. ദൈവങ്ങളെ പാടി ഉറക്കാനും പാടി ഉണർത്താനും ദൈവം തിരഞ്ഞെടുത്ത ഗന്ധർവ ഗായകൻ. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ചലച്ചിത്ര സംവിധായകൻ സത്യൻ അന്തിക്കാട് ഒരിക്കൽ പറയുകയുണ്ടായി, യേശുദാസ് ജീവിച്ച ഈ കാലഘട്ടത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ വളരെ മഹാഭാഗ്യമാണ് എന്ന്. അത്രമേൽ ഉന്നതമാണ് യേശുദാസ് എന്ന അതുല്യ കലാകാരൻ. തൻ്റെ ആദ്യ നാളുകളിൽ ഈ ഭൂമിയിലെ എല്ലാം അവസാനിപ്പിച്ച് ദേവസംഗീതങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകേണ്ടിയിരുന്ന യേശുദാസിന് ആരുമറിയാത്ത ഒരു പുനർജന്മത്തിൻ്റെ ചരിത്രമുണ്ട്. ദൈവം തൻ്റെ കയ്യൊപ്പ് ചാർത്തിയ പുനർജന്മത്തിൻ്റെ കഥ. 1971 ഡിസംബർ 9-ന് എറണാകുളത്ത് നിന്നും തിരുവനന്തപുരം വഴി മധുരയ്ക്കുള്ള ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുത്ത യാത്രക്കാരനായിരുന്നു ശ്രീ KJ Yesudas. വിമാനത്താവളത്തിലേക്കുള്ള യാത്രാമധ്യേ കലൂരെത്തിയപ്പോൾ പെട്ടെന്ന് യേശുദാസിന് ഒരു ഉൾവിളി. കലൂർ പള്ളിയിലിറങ്ങി വിശുദ്ധ അന്തോണീസിൻ്റെ ആ തിരുസ്വരൂപത്തിന് മുൻപിൽ ഒന്ന് വണങ്ങിയിട്ട് പോകാം. യേശുദാസ് അങ്ങനെ ദേവാലയത്തിലേക്ക് പ്രവേശിച്ചു. ദേവാലയത്തിനകത്ത് കടന്ന യേശുദാസ് ഒരു യന്ത്രമായി മാറുകയായിരുന്നു. ദൈവത്തിൻ്റെ നിയന്ത്രണങ്ങൾക്കനുസരിച്ച് ചലിക്കുന്ന ഒരു യന്ത്രം. ഒന്ന് തിരുസ്വരൂപത്തെ വണങ്ങി പ്രാർത്ഥിച്ചിട്ട് പോകാൻ ദേവാലയത്തിൽ കടന്ന യേശുദാസ് താനറിയാതെ തൻ്റെ പ്രാർത്ഥന നീണ്ടുപോയി. പ്രാർത്ഥനയുടെ ദൈർഘ്യം വർദ്ധിച്ചപ്പോൾ കൂടെയുണ്ടായിരുന്നവർ പോലും അക്ഷമരായി. കാരണം വിമാനം സമയം വൈകും. കുറച്ചു നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം യേശുദാസ് പുറത്തു കടന്നു. അപ്പോഴാണ് സമയത്തെക്കുറിച്ച് പോലും അദ്ദേഹം ചിന്തിച്ചത്. എത്രയും വേഗം വിമാനത്താവളത്തിലേക്ക് അദ്ദേഹം പുറപ്പെട്ടു. വിമാനത്താവളത്തിൽ യേശുദാസ് എത്തിയപ്പോഴേക്കും വിമാനത്തിൽ യാത്രക്കാരെ കയറ്റുന്ന സമയം അവസാനിച്ചിരുന്നു. ഇന്നത്തെ അത്രയും പോപ്പുലാരിറ്റി ഇല്ലാത്ത യേശുദാസിന് വേണ്ടി ആ വിമാനത്താവളത്തിൻ്റെ വാതിലുകൾ തുറന്നില്ല. എത്ര ശ്രമിച്ചിട്ടും യേശുദാസ് അക്ഷോഭ്യനായിട്ടും വിമാനത്താവളത്തിലെ ജീവനക്കാർ അദ്ദേഹത്തെ അകത്ത് പ്രവേശിപ്പിക്കാനോ വിമാനത്തിൽ യാത്ര ചെയ്യാനോ അനുവദിച്ചില്ല. ഒരുപക്ഷെ കലൂരിൽ വിശുദ്ധ അന്തോണീസിൻ്റെ ആ തിരുനടയിലേക്ക് ഇറങ്ങാൻ തോന്നിയ ആ നിമിഷത്തെ ഓർത്ത് യേശുദാസ് മനസ്സിൽ ശപിച്ചിട്ടുണ്ടാകാം. താൻ കലൂരിൽ ആ ദേവാലയത്തിനകത്ത് കടന്നതും ആ ദേവാലയത്തിനകത്ത് അധിക സമയം പ്രാർത്ഥിച്ചു നിന്നതും ദൈവത്തിൻ്റെ ഒരു വലിയ തീരുമാനമായിരുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ യേശുദാസിന് അധിക സമയം വേണ്ടി വന്നില്ല. എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തെത്തിയ വിമാനം അവിടെ നിന്നും മധുരയിലേക്ക് പുറപ്പെടും വഴി മോശം കാലാവസ്ഥയെ തുടർന്ന് കമ്പത്തിനടുത്ത് മേഘമലയിൽ ഏകദേശം 5200 അടി ഉയരത്തിൽ വെച്ച് തകർന്നു വീണു.
വിമാനത്തിലുണ്ടായിരുന്ന 31 പേരിൽ 21 പേരും മരണമടഞ്ഞു. അന്നത്തെ മന്ത്രിസഭയിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ബഹുമാന്യനായ ജി ചന്ദ്രശേഖരപിള്ള അടക്കം അന്നത്തെ ആ അപകടത്തിൽ മരണമടഞ്ഞു. അന്ന് ആ വിമാനത്തിൽ യാത്ര ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് ശതാഭിഷേകം നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ഗാനഗന്ധർവൻ ഇന്ന് ഈ ഭൂമുഖത്ത് ഉണ്ടാകുമായിരുന്നില്ല. അതെ, ഇത് ദൈവം യേശുദാസിന് കൊടുത്ത പുനർജന്മമാണ്. വിമാനത്താവളത്തിലേക്കുള്ള യാത്രാമധ്യേ കലൂരെത്തിയപ്പോൾ അവിടെ ഇറങ്ങാനും ആ തിരുസ്വരൂപത്തെ വണങ്ങാനും ദൈവമല്ലാതെ മറ്റാരാണ് യേശുദാസിനെ കൊണ്ട് തോന്നിപ്പിച്ചത്? വിശുദ്ധ ബൈബിളിൽ സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റേതത്രേ.